ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഒരു അര ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ജനലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പുറത്തെ കാഴ്ചകളൊന്നും നോക്കിയിട്ട്. നമ്മളെ കറുവത്ത് കണ്ടോ, പഴുക്കാനായിക്കണു. അത് ഇതുവരെയും പൊട്ടിച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഇന്നേ കാലാവസ്ഥ ശരിയില്ല, മഴ ചാറണുണ്ട്, കാറ്റ് തണുപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കടിയൊന്നും ഉണ്ടാക്കണ്ട, ഇന്നലത്തെ നെയ്ച്ചോറ് ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചിങ്ങനെ പുറത്തും നോക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച്. അപ്പം നമുക്ക് ലഘുകടിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ലഘുകടി ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചേക്കണു. പിന്നെ ഒരു രണ്ട് പഴം മുറിക്കണം കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് പഴം പുഴുങ്ങാൻ വെച്ചേക്കണം കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് രാവിലത്തെ കടി ഇതാണ് കേട്ടോ. ഞമ്മക്ക് കറുവത്ത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഒരു കൈ കൊണ്ട് എനിക്ക് പൊട്ടിക്കാൻ പറ്റും തോന്നണില്ല. ഒരു കൈ വേണം, രണ്ട് കൈ വേണം കേട്ടോ അത് പൊട്ടിക്കാൻ. അപ്പോൾ ഞാനത് പൊട്ടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ കറുവത്തൊക്കെ പൊട്ടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ അത്. ഒരു എത്ര കിലോനുണ്ടാവും അറിയോ? അതാ എനിക്ക് പൊന്തണമില്ല. ഒരു മൂന്ന് കിലോനൊക്കെ ഉണ്ടാവും തോന്നണം, അത്രയും വലിപ്പമുണ്ട്. കറുവത്തൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കിക്കണം കേട്ടോ. ഇനി ഞമ്മക്കിത് പഴുക്കാൻ വെക്കാം. ഇനി പഴുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പഴവും മുട്ടയൊക്കെ പുഴുങ്ങി ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അതിലിടക്ക് മീനൊക്കെ നന്നാക്കി പിന്നെ കറിയൊക്കെ അടുപ്പത്താക്കിനു കേട്ടോ. പിന്നെ തിരുമ്പാനുണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പി. അങ്ങനെ കുറച്ച് പണികളൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്തിരുന്നു. ചായ കുടിച്ചു. ലഘുകടി എന്ന് പറഞ്ഞില്ലേ, ആ ലഘുകടിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതൊക്കെ പണി.
അപ്പം നമുക്ക് മീൻ പൊരിക്കാനുണ്ട്. മാന്തളും കുഞ്ഞയിലയാണ്, കുഞ്ഞി അയിലക്കുട്ടി. അപ്പം ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം അയിലക്കുട്ടികൾ കറിയും മാന്തൾ പൊരിയും. അപ്പോൾ ഞാൻ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ ആയി, കറിയായി. ഇനി നമുക്ക് ചോറ് വെക്കണം. ചോറ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ചിരിക്കണു കേട്ടോ. തിളക്കട്ടെ. അപ്പോഴത്തേന് നമുക്കിവിടെ കുറച്ച് പണിയുണ്ട്. പാത്രമൊക്കെ കഴുകാനുണ്ട്, പരന്ന് കിടക്കണുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്ക് ഒരുക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് വീഡിയോ, ഇന്നത്തെ കുറച്ച് വീഡിയോ ആണ് കേട്ടോ ഉൾപ്പെടുത്തണത്. ഇന്നലെ ഞാൻ മീൻ ഒക്കെ നന്നാക്കി കറിയൊക്കെ വെച്ച് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം രാവിലെയാണ്. രാവിലെ മോനൊക്കെ പറഞ്ഞയച്ച് പിന്നെ മോനെ ഞാൻ പറഞ്ഞിട്ടൊന്നും കഴിക്കണ്ട പോവാന്ന്. ചോറും കറിയൊക്കെ ആക്കി ഓനെ പറഞ്ഞയച്ച് എന്നിട്ട് ഇനി ചായയും കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദോശയൊക്കെ ചുട്ട് കട്ടൻ ചായയൊക്കെ എടുത്ത് ഉള്ളി, ഉരുളൻകിഴങ്ങ്, തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. പിന്നെ ഉച്ചക്ക് കറിയൊന്നും വെക്കണ്ട, ഇന്നലത്തെ മീനും കറിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. ഇപ്പോൾ തോനെ ആയാലും കാണാനും കാണുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അസ്സലാമു അലൈക്കും.